മട്ടുപ്പാവ് കൃഷിക്ക് പ്രോത്സാഹനവുമായി കൊടുങ്ങല്ലൂർ നഗരസഭ. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് മട്ടുപ്പാവ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി നഗരസഭ 5,26,680 രൂപയാണ് വാർഷിക പദ്ധതിയിൽ നീക്കിവച്ചിട്ടുള്ളത്. നിർവഹണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പദ്ധതിക്ക് ഗുണഭോക്താക്കളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുണമേന്മയുള്ള 20 HDP ചട്ടികളും മണ്ണും വളവും പച്ചക്കറി തൈകളും അടക്കമുള്ള ഒരു യൂണിറ്റിന് നഗരസഭാ പദ്ധതി വിഹിതമായി 2520 രൂപ വീതം നൽകുന്നു. ഗുണഭോക്താവ് 840 രൂപ മാത്രം അടച്ചാൽ മതിയാകും. പദ്ധതി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നഗരസഭാ പ്രദേശത്തെ 209 മട്ടുപ്പാവുകൾ ഇനി ഹരിതാഭമാകും. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ കഴിയാവുന്നത്ര ഇടങ്ങളിൽ പച്ചക്കറി കൃഷി വ്യാപകമാക്കാൻ കൃഷി വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും കേരളത്തിൽ വിവിധ കാർഷിക മാതൃകകൾ സൃഷ്ടിക്കുമ്പോൾ നമ്മുടെ നഗരസഭയും ഒപ്പമുണ്ട്. അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ കൃഷിസ്ഥല പരിമിതി ഒരു വെല്ലുവിളിയാണ്. മട്ടുപ്പാവുകളെ ബദലുകളാക്കി നമ്മുടെ കാർഷിക സംസ്കൃതി കഴിയും വിധം സംരക്ഷിക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത പറഞ്ഞു. കൂടുതൽ വീടുകളിലേക്ക് മട്ടുപ്പാവ് കൃഷി വ്യാപിപ്പിക്കുന്നതിനാണ് നഗരസഭ പരിശ്രമിക്കുന്നതെന്ന് വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി.എസ്. ദിനലും പറഞ്ഞു.